നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി. അയാൾ കൈപിടിച്ച് തിരിച്ചതോടെ മോഹൻലാലിന് ദേഷ്യം വന്നു. കൈക്കുഴയ്ക്ക് നീരുമുണ്ടായി. രഞ്ജിത്ത് കഥയെഴുതിയ നാലാമത്തെ ചിത്രമായിരുന്നു മോഹൻലാലും നെടുമുടി വേണുവും പ്രധാന വേഷങ്ങൾ ചെയ്ത ഓർക്കാപ്പുറത്ത് എന്ന സിനിമ. ഇതിന്റെ തിരക്കഥ എഴുത്ത് നടക്കുന്ന സമയത്ത് ഒരു ഘട്ടത്തിൽ കഥയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിൽ റൈറ്റർ ബ്ലോക്ക് ഉണ്ടായപ്പോൾ തങ്ങളെ സഹായിച്ചത് പ്രിയദർശനാണെന്ന് പറയുകയാണ് ഇപ്പോൾ സംവിധായകൻ കമൽ. പ്രിയദർശൻ പറഞ്ഞ ഐഡിയ തിരക്കഥ തന്നെ മാറ്റിമറിച്ചുവെന്നും കമൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ഫ്രെഡിയായി അഭിനയിക്കുവാൻ ശ്രമിച്ചപ്പോൾ മോഹൻലാലിനുണ്ടായ ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും കമൽ വെളിപ്പെടുത്തി.
ഫോർട്ട് കൊച്ചിയിൽ ഷൂട്ട് ചെയ്ത സിനിമയിൽ നായിക രമ്യകൃഷ്ണനായിരുന്നു. കോമഡിക്കും ആക്ഷനും പ്രാധാന്യം നൽകി കമൽ സംവിധാനം ചെയ്ത ഈ ചിത്രം കമലിന്റെ മറ്റു ചിത്രങ്ങളിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തവുമാണ്. മോഹൻലാലിനെ ആ കാലഘട്ടത്തിൽ ഇത്രയും സ്റ്റൈലിഷും ഫ്രീക്കായിട്ടും കണ്ട മറ്റൊരു ചിത്രമില്ല. നീലക്കണ്ണും ചെമ്പൻ മുടിയും ബുള്ളറ്റുമൊക്കെയായി ഫ്രീക്ക് ലുക്കിൽ ഫ്രെഡി നിക്കോളാസായി ലാലേട്ടനും എന്ത് പോക്രിത്തരത്തിനും കൂടെ നിൽക്കുന്ന അലസനായ അച്ഛൻ നിക്കോളാസായി നെടുമുടി വേണുവും ചിത്രത്തിൽ തകർത്തുവാരി. അച്ഛൻ മകൻ കെമിസ്ട്രി വളരെ നല്ല രീതിയിൽ വർക്കൗട്ടായ സിനിമ കൂടിയായിരുന്നു ഓർക്കാപ്പുറത്ത്. NL ബാലകൃഷ്ണനും തിലകനും ഉമ്മറും രമ്യാകൃഷ്ണനും പറവൂർ ഭരതനുമെല്ലാം അവരവരുടെ റോൾ ഭംഗിയാക്കി. ഇന്നസെന്റിന്റെ പലിശക്കാരൻ വേഷം വ്യത്യസ്തമായ ഒന്നായിരുന്നു. 1988-ൽ ഇറങ്ങിയ ഈ ചിത്രത്തെപ്പറ്റി ഒരുപാടാരും ചർച്ച ചെയ്യാറില്ല. വ്യത്യസ്തമായ കഥയും കഥാപാത്രങ്ങളും ഓർക്കാപ്പുറത്തിനെ കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാക്കി മാറ്റുന്നു. മലയാളത്തിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ സിനിമകളിൽ അണ്ടർറേറ്റഡായ ഒന്നാണ് ഓർക്കാപ്പുറത്ത്. കമലും മോഹൻലാലും ഒന്നിച്ചപ്പോഴെല്ലാം പിറന്നത് വ്യത്യസ്തമായ സിനിമകളായിരുന്നു. അതിൽ ഒന്നാണ് ഓർക്കാപ്പുറത്ത്. വെറും 28 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഫ്രെഡി നിക്കോളാസ് എന്ന പഞ്ചഗുസ്തിക്കാരനായി ഓർക്കാപ്പുറത്തിൽ മോഹൻലാൽ വിലസിയത്. ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുനാൾ ലീവെടുത്ത് വീട്ടിലിരിക്കാമായിരുന്നുവെന്ന മോഹൻലാലിന്റെ എക്കാലത്തെയും ഹിറ്റ് ഡയലോഗും ഓർക്കാപ്പുറത്ത് സിനിമയിലാണ്. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾക്കു ശേഷം കമൽ സംവിധാനം ചെയ്ത സിനിമ കൂടിയാണ് ഓർക്കാപ്പുറത്ത്. മോഹൻലാലും സെഞ്ചുറി ഫിലിംസും ചേർന്നാണ് സിനിമ നിർമ്മിച്ചത്. ഫ്രെഡിയായി അഭിനയിക്കാൻ ശ്രമിച്ചപ്പോൾ മോഹൻലാലിനുണ്ടായ ശാരീരിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും കമൽ വെളിപ്പെടുത്തി. ഇങ്ങനൊരു കഥയുമായി രണ്ടുപേർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞുമോൻ വിളിച്ചപ്പോൾ ജനറൽ ടിക്കറ്റ് എടുത്താണ് ഞാൻ ചെന്നൈയിലേക്ക് ട്രെയിൻ കയറിയത്. അവിടെ ചെന്ന ശേഷം മോഹൻലാലിന് ത്രെഡ് ഇഷ്ടപ്പെട്ടുവെന്നറിഞ്ഞ് തിരക്കഥ എഴുതുവാൻ തുടങ്ങി. പക്ഷേ ട്രഷർ ഹണ്ടിന്റെ ഭാഗം എത്തിയപ്പോൾ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നല്ല ഐഡിയകളൊന്നും ഞങ്ങൾക്ക് കിട്ടാതെയായി. അപ്പോഴേക്കും മോഹൻലാൽ ഫ്രെഡിയാകാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചിരുന്നു. കണ്ണിൽ വെക്കുന്ന ലെൻസ് അടക്കം വരുത്തിച്ചിരുന്നു. സിനിമ ഉപേക്ഷിക്കേണ്ടി വരുമെന്ന സ്ഥിതിയായപ്പോൾ തിരക്കഥ എഴുതുന്നതിൽ വന്ന ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ മോഹൻലാലിനോട് പറഞ്ഞു. എന്നാൽ തിരുവനന്തപുരത്തെ തന്റെ വീട്ടിലേക്ക് വരാൻ മോഹൻലാൽ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ പ്രിയദർശനും മോഹൻലാലിനൊപ്പം വന്നു. അങ്ങനെ പ്രിയനാണ് പിയാനോയ്ക്കുള്ളിൽ നിന്നും നിധി കണ്ടെത്തുന്നുവെന്ന ത്രെഡ് പറഞ്ഞത്. അതോടെ തിരക്കഥയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ മാറി സ്ക്രിപ്റ്റ് പൂർത്തിയാക്കി. ഷൂട്ടിംഗ് തുടങ്ങിയ ശേഷം ലെൻസ് ഉപയോഗിച്ച് ഇൻഫെക്ഷൻ വന്ന മോഹൻലാലിന് കണ്ണ് തുറക്കാൻ പറ്റാത്ത സ്ഥിതിയായി. അതിനുശേഷം മോഹൻലാൽ ഒരു ഐ സ്പെഷ്യലിസ്റ്റായ ഡോക്ടറെ സെറ്റിൽ ഷൂട്ടിംഗ് തീരും വരെ വെച്ചു.
അതുപോലെ പഞ്ചഗുസ്തി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഫൈറ്റർ അഭിനയിക്കുന്നതിന് പകരം മോഹൻലാലിന്റെ കൈ അമർത്തിപ്പിടിച്ച് തിരിച്ചു.
ഇവിടെ പിയാനോ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, സാറിന്റെ പിയാനോ ഇല്ല. ഡാഡി മോൾക്ക് വാങ്ങിത്തന്ന ആ പഴയ പിയാനോ പിയാനോ?
അന്ന് മോഹൻലാലിന് ശരിക്കും ദേഷ്യം വന്നു. ശേഷം ലാലിന്റെ കൈക്കുഴയ്ക്ക് നീരുവെച്ച സ്ഥിതിയുമുണ്ടായി.
ഞാൻ പറഞ്ഞു പിയാനോ.
അതുപോലെ ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുനാൾ ലീവെടുത്ത് വീട്ടിലിരിക്കാമായിരുന്നുവെന്ന ഡയലോഗ് മോഹൻലാൽ സ്വയം കയ്യിൽ നിന്നും ഇട്ട് പറഞ്ഞതാണ് എന്നാണ് കമൽ ഓർക്കാപ്പുറത്ത് സിനിമയുടെ ഷൂട്ടിംഗ് അനുഭവം പങ്കിട്ടുകൊണ്ട് പറഞ്ഞത്.
തന്റെ പിയാനോ ഇപ്പൊ എവിടെയുണ്ട്? പിയാനോ ആരാ അന്വേഷിച്ചു പറഞ്ഞു? അതൊന്നും എനിക്കറിയില്ല. ഒരു തടിയന. തടിയനോ?
Entertainment desk, third eye news.